എന്നെ കേൾക്കാൻ ആരുമില്ല. No one is there to listen to me. പ്രായഭേദമന്യേ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. ഇവിടെയാണ് ലിസണിങ് എന്നുള്ളത് എത്രത്തോളം പ്രധാനമുള്ള ഒരു കാര്യമാണെന്ന് ചിന്തിച്ചു തുടങ്ങേണ്ടത്. മിക്കവാറും ഒരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ, ഓ നീയാണോ, നീ അല്ലെങ്കിലും എപ്പോഴും ഇങ്ങനെയല്ലേ, നിനക്കിത് തന്നെയാണോ പണി, നീ ഒരു ടീച്ചറല്ലേ, ഒരു ഡോക്ടറല്ലേ, ഒരു കൗൺസിലറല്ലേ, ഒരു ഭാര്യയല്ലേ, ഒരു ഹസ്ബൻഡല്ലേ, ഒരമ്മയല്ലേ, എന്നിട്ടും നിനക്കിത് പറയാൻ നാണമില്ലേ, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ കൊണ്ട് അവർ തുടങ്ങും മുമ്പ് തന്നെ നമ്മൾ ആ സംസാരം അവസാനിപ്പിക്കും. ഇതല്ലാതെ വേറൊരു രീതി കൂടിയുണ്ട്. പ്രത്യേകിച്ച് ഫോണിലാണെങ്കിൽ അപ്പുറത്ത് നമ്മളെ കേൾക്കുന്ന ആൾ വളരെ സൈലൻ്റായിട്ട് അങ്ങിരിക്കും. ഇടയ്ക്ക് നമ്മൾ ചോദിച്ചു നോക്കേണ്ടി വരും അങ്ങോട്ട്, നിങ്ങൾ അവിടെ തന്നെ ഉണ്ടോ, കേൾക്കുന്നുണ്ടോ എന്ന്. ഇങ്ങനെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാളെ കേൾക്കുക എന്നുള്ളത്? നോൺ ജഡ്ജ്മെൻ്റൽ ലിസണിങ്, മുൻവിധികളൊന്നുമില്ലാതെ ഒരാളെ കേൾക്കുക. അതായത് നമ്മൾ കേൾക്കുന്ന ആളുടെ ജാതിയോ മതമോ പ്രായമോ പ്രൊഫഷനോ ഒന്നും നോക്കാതെ, മുൻധാരണകളൊന്നുമില്ലാതെ അവരെ അവരായി കേൾക്കുക. നിങ്ങളോട് സംസാരിക്കുന്ന ആൾക്കാർ പലപ്പോഴും ഒരു സഹായം കിട്ടാനോ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കാനോ ഒന്നുമല്ല ഇതൊക്കെ പറയുന്നത്. ഒരു പക്ഷേ അവർ പറയുന്ന സാഹചര്യങ്ങൾ, പ്രശ്നങ്ങൾ നമ്മൾ ഒരു നൂറ് തവണ കടന്നുപോയതോ കേട്ടതോ ഒക്കെ ആവാം. പക്ഷേ അവർക്ക് അത് അങ്ങനെയല്ല. ഇപ്പോൾ ഒരു കുട്ടി വന്നിട്ട് അവൻ കണ്ട ഒരു ചിത്രശലഭത്തെ പറ്റിയായിരിക്കും പറയാൻ വരുന്നത്. ഒരു ചിത്രശലഭമല്ലേ, ഞാൻ എത്രയോ തവണ കണ്ടതാണ്, എത്രയോ തവണ കേട്ടതാണ് എന്ന് ചോദിക്കാതെ അവനെ കേൾക്കുക. കാരണം അവൻ അവൻ്റെ കണ്ണിൽ കണ്ട ചിത്രശലഭത്തിൻ്റെ ഭംഗി ഒരിക്കലും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. വെറുതെ കേട്ടാൽ പോരാ, കേൾക്കുമ്പോൾ ഒരു മൂളൽ കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഞാൻ കേൾക്കുന്നുണ്ട്, I am listening to you എന്നൊരു ബോധ്യം കൂടി അവിടെ കൊടുക്കുക. കൗൺസിലർ ആണെങ്കിൽ പോലും പലപ്പോഴും തിരിച്ച് നമ്മളൊന്നും പറയേണ്ടി വരില്ല. എന്നെ ഒരാൾ കേട്ടു എന്നൊരു ഫീൽ വന്ന് കഴിയുമ്പോൾ തന്നെ ഒരു പരിധിവരെ അവർക്ക് ആശ്വാസമാകും. തിരിച്ച് നമുക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എന്നെ ഒരാൾ കേട്ടു എന്ന ഒരു ആശ്വാസം നമ്മളോട് സംസാരിക്കുന്നവർക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. So practice non judgemental listening. മുൻവിധികളൊന്നുമില്ലാതെ ഒരാളെ കേൾക്കാൻ നമുക്ക് കഴിയട്ടെ.